മണ്ഡലത്തിന്റെ കരുത്തനും കർമ്മകുശലനുമായിട്ടുള്ള MLA Shri M Naushad Navakerala സദസ്സിൽ പങ്കെടുക്കുന്നതിന് ഈ കേന്ദ്രത്തിലേക്ക് ഇരമ്പിയാർത്തെത്തിച്ചേർന്നിട്ടുള്ള പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാടിന്റെ വികസനവും ജനങ്ങളുടെ ക്ഷേമവും സംബന്ധിച്ചുള്ള പരിപാടികളും പദ്ധതികളും ചർച്ച ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ക്യാബിനറ്റിലെ മുഴുവൻ മന്ത്രിമാരും പങ്കെടുത്തുകൊണ്ടുള്ള നവകേരള സദസ്സുകൾ 12 ജില്ലകൾ പിന്നിട്ടുകൊണ്ട് കൊല്ലം ജില്ലയിലെ 4 മണ്ഡലങ്ങളും പിന്നിട്ടുകൊണ്ട് ഇരവിപുരം മണ്ഡലത്തിലെത്തിച്ചേരുമ്പോൾ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെയും നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെയും അമരമായ സമര പൈതൃകങ്ങൾ ഉറങ്ങുന്ന കന്റോൺമെന്റ് മൈതാനിയിലേക്ക് എത്തിച്ചേർന്ന നിങ്ങളേവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ കേരളത്തിൻ്റെ മന്ത്രിസഭയെ പ്രതിനിധീകരിച്ചുകൊണ്ട് സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
കെ സുധാകരന്റെ വലിയ ബ്രേക്കിംഗ് വാർത്ത വന്നോ?
കഴിഞ്ഞ 7.5 വർഷക്കാലത്തിനിടയിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരള സംസ്ഥാനത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സർവതല സ്പർശിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പരിപാടികളും ജനസമക്ഷം വിശദീകരിച്ചുകൊണ്ട് തങ്ങളുടെ ജില്ലയുടെയും മണ്ഡലത്തിൻ്റെയും വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളുമെല്ലാം നിരന്തരം സംവാദ വിഷയമാക്കി മാറ്റിക്കൊണ്ടാണ് ഈ നവകേരള സദസ്സുകൾ ഓരോ മണ്ഡലത്തിലും അതിഗംഭീരമായ നിലയിൽ പതിനായിരക്കണക്കിന് മനുഷ്യർ പങ്കെടുത്തുകൊണ്ട് ഇതുവരെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട്, എല്ലാവർക്കും മികച്ച വിദ്യാഭ്യാസം, എല്ലാവർക്കും തൊഴിൽ, എല്ലാവർക്കും ആരോഗ്യം, എല്ലാവർക്കും അടിസ്ഥാന ജീവിത സൗകര്യങ്ങൾ എന്ന മുദ്രാവാക്യം മുന്നോട്ട് വച്ചുകൊണ്ടാണ് സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ സമഗ്ര വികസനം എന്ന കാഴ്ചപ്പാടിനെ മുൻനിർത്തിയാണ് ഇടതുപക്ഷ ഭരണ സംവിധാനങ്ങൾ വികസന പദ്ധതികളും ക്ഷേമ പരിപാടികളും ആവിഷ്കരിച്ചു പോരാറുള്ളത്. അതിൻ്റെ ഭാഗമായി ഭൂപരിഷ്കരണത്തിനും സൗജന്യ വിദ്യാഭ്യാസ ബില്ലിനുമൊക്കെ മുൻകൈയെടുത്തുകൊണ്ട് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പൊതുവിദ്യാലയങ്ങളും പൊതുജനാരോഗ്യ കേന്ദ്രങ്ങളും ആരംഭിച്ചുകൊണ്ടുമൊക്കെ ഐക്യകേരള പിറവിക്ക് ശേഷം ആദ്യം അധികാരത്തിൽ വന്ന സഖാവ് EMSന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് മുതൽ ഇന്ന് സഖാവ് Pinarayi Vijayan നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വരെ നടപ്പാക്കിയിട്ടുള്ള പദ്ധതികളും പ്രവർത്തനങ്ങളും കേരളത്തിന്റെ അനുപമമായിട്ടുള്ള വികസന മാതൃകയെ ലോക ചരിത്രത്തിലെ തന്നെ തിളക്കമാർന്ന വികസന മാതൃകയായി ഉയർത്തിപ്പിടിക്കുകയാണ്. റോബിൻ ജെഫ്രിയെ പോലെ, അമാർത്യ സെന്നിനെ പോലെ ലോകം ശ്രദ്ധിക്കുന്ന ബുദ്ധിജീവികളും സാമൂഹ്യ നിരീക്ഷകരും കേരളത്തിന്റെ ഈ ഉജ്ജ്വലമായ മാതൃകയെ ഒട്ടനവധി തവണ ശ്ലാഘിച്ചിട്ടുള്ളത് ഈ സന്ദർഭത്തിൽ നാം ഓർക്കേണ്ടതാണ്. ആ തിളങ്ങുന്ന കേരള മോഡലിന്റെ രണ്ടാം അധ്യായം വിരചിച്ചുകൊണ്ട് കേരളം ഇതപര്യന്തം ആർജിച്ചിട്ടുള്ള നേട്ടങ്ങളെ കാലാനുസാരിയായി പുതുക്കിയെടുത്തുകൊണ്ട് പുഷ്ടിപ്പെടുത്തിക്കൊണ്ട് 21-ാം നൂറ്റാണ്ടിലെ ഉത്തരാധുനിക ലോകം ഉയർത്തുന്ന വെല്ലുവിളികളെ ആത്മവിശ്വാസത്തോടെ സാഭിമാനം അഭിസംബോധന ചെയ്യാൻ കെൽപ്പുള്ള ജനസമൂഹമായി കേരളീയരെ സജ്ജരാക്കുക എന്നുള്ള വലിയ ദൗത്യമാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഏറ്റവും കരുത്തുറ്റ നിലയിൽ നാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കോവിഡും നീപ്പയും ഓഖിയും പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും നീന്തിക്കയറിയാണ് സർവതല സ്പർശിയായിട്ടുള്ള സമഗ്ര വികസനം ഈ സംസ്ഥാനത്തിന് സംഭാവന ചെയ്യാനായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് സാധിച്ചത്. ജനജീവിതത്തിന്റെ എല്ലാ മർമ്മപ്രധാന മേഖലകളിലും വളരെ ഗുണപരമായിട്ടുള്ള മാറ്റം സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്ന അഭിമാനബോധത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നാം ഇന്നിവിടെ സമ്മേളിക്കുന്നത്. പ്രിയമുള്ളവരെ, കേന്ദ്ര ഗവൺമെന്റിന്റെ നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികകൾ അനുസരിച്ച് ജനജീവിത നിലവാരമളക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും അനുസരിച്ച് രാജ്യത്തെ ഏറ്റവും മികച്ച സംസ്ഥാനമായിട്ട് കേരളം തലയെടുപ്പോടെ നിൽക്കുകയാണ്. എല്ലാ കർമ്മ മേഖലകളിലും എല്ലാ മനുഷ്യ ജീവിതത്തെ സ്പർശിക്കുന്ന മേഖലകളിലും കേരളം ഒന്നാം സ്ഥാനത്താണ്. ആരോഗ്യ സൂചികയിൽ ഒന്നാം സ്ഥാനം, പൊതുവിദ്യാലയങ്ങളുടെ അവസ്ഥയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം, ഹാപ്പിനെസ് ഇൻഡെക്സ് രാജ്യത്തെ ഏറ്റവും അധികം ഉയർന്നു നിൽക്കുന്ന സംസ്ഥാനം എന്ന നിലയിൽ പ്രത്യേകമായിട്ടുള്ള പദവി കേരളത്തിന് ആർജിക്കാൻ കഴിഞ്ഞിരിക്കൂ എന്നുള്ളതാണ്. ജനജീവിത നിലവാരത്തിൽ സാർവത്രികമായി ഉണ്ടാക്കിയിട്ടുള്ള മുന്നേറ്റം, ഇത് അടിസ്ഥാന ജീവിതവുമായി ബന്ധപ്പെട്ട് നാം ഉറപ്പുവരുത്തുന്ന എല്ലാവിധ സൗകര്യങ്ങളും സാധാരണ ജനങ്ങൾക്കുണ്ട് എന്നുള്ളതിനെ മുൻനിർത്തി തന്നെയാണ്. ഭൂമി വീട്, വിദ്യാഭ്യാസം, ആരോഗ്യം ഇത്യാദി മേഖലകളിലൊക്കെ അതിസാധാരണക്കാരായ മനുഷ്യർക്ക് ഒന്നാമത് പരിഗണന കൊടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന വികസന പരിശ്രമങ്ങൾ വിജയം കാണുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് രാജ്യതലത്തിൽ തന്നെ ഏറ്റവും മികച്ച ജീവിത നിലവാരം ഉറപ്പാക്കാൻ കഴിയുന്ന സംസ്ഥാനമായിട്ട് കേരളത്തിന് മാറാൻ കഴിഞ്ഞിട്ടുള്ളത്. പ്രഖ്യാതമായിട്ടുള്ള കേരള വികസന മാതൃകയുടെ കുടക്കീഴിലേക്ക് ഇനിയും കടന്നു വന്നിട്ടില്ലാത്ത അരികുവൽകൃത വിഭാഗങ്ങളെ കൂടി എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും നൽകി ശാക്തീകരിക്കുക എന്നതിന് ഒന്നാമത് പരിഗണനയാണ് ഈ സർക്കാർ നൽകുന്നത്. അതുകൊണ്ട് തന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ, തോട്ടം തൊഴിലാളികൾ, ഭിന്നശേഷിക്കാർ, ട്രാൻസ്ജെൻഡേഴ്സ് ഇവർക്കൊക്കെ വേണ്ടി പ്രത്യേകമായ പദ്ധതികൾ ഈ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പ്രിയമുള്ളവരെ, നാം സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നത് സമഭാവനയുടെ നവകേരളമാണ്. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട് എന്ന ആശയം സാക്ഷാത്കരിച്ചുകൊണ്ട് ഭവനരഹിതരും ഭൂരഹിതരും ഇല്ലാത്ത കേരളം എന്നുള്ളതാണ് നവകേരളത്തിന്റെ കേന്ദ്രത്തിലുള്ള ഒരാശയം. ലൈഫ് പദ്ധതി അതിനുവേണ്ടിയുള്ളതാണ്. പട്ടയ മിഷനുകളും പട്ടയ അസംബ്ലികളും കൃത്യതയോടെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് 2.5 വർഷക്കാലത്തിനിടയ്ക്ക് ഒന്നേകാൽ പട്ടയങ്ങൾ കുടുംബങ്ങൾക്ക് വിതരണം ചെയ്തത് അതുകൊണ്ടാണ്. എത്രയോ വർഷങ്ങളായി അധിവസിച്ചു പോരുന്ന ഭൂമിയിൽ അവകാശമില്ലാതിരുന്ന അതിസാധാരണക്കാരായ മനുഷ്യർക്ക് ഈ പട്ടയങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴുണ്ടാകുന്ന അതിയായ സന്തോഷത്തിന് നാം സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ 3.5 ലക്ഷം സുഭദ്രമായ ഭവനങ്ങളാണ് ലൈഫ് പദ്ധതിയിലൂടെ പണിത് കൊടുത്തിട്ടുള്ളത്. രണ്ടാം പിണറായി സർക്കാരിന്റെ ടേം പൂർത്തീകരിക്കുമ്പോഴേക്ക് ലൈഫ് പദ്ധതിയിൽ ഇടം പിടിച്ചിട്ടുള്ള മുഴുവൻ പേർക്കും വീട് പണിത് നൽകുമെന്നുള്ളതാണ്. പുനർഗേഹം പദ്ധതിയിലൂടെ പ്രകൃതി ദുരങ്ങളിൽ എടുത്തു പോയ എല്ലാ വീടുകളും പുനർനിർമ്മിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കൾക്ക് സഹായം നൽകുക വലിയ പരിഗണനയാണ് ഈ വിഷയത്തിന് സർക്കാർ നൽകുന്നത്. അതുകൊണ്ട് നമ്മുടെ നവകേരള സൃഷ്ടിയുടെ ഭാഗമായിട്ട് എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട് എന്നുള്ള ആ സ്വപ്നം നാം സാക്ഷാത്കരിക്കുകയാണ്. അതുപോലെ ദാരിദ്ര്യത്തിന്റെ കണക്ക് പരിശോധിക്കുമ്പോൾ കേരളത്തിലാണ് ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള ദാരിദ്ര്യമുള്ളത്. 1% താഴെയാണ്. അതിദരിദ്രരുടെ കണക്ക് രാജ്യത്തെടുക്കുമ്പോൾ 1% താഴെ 0.71% മാത്രമാണ് കേരളത്തിൽ അതിദരിദ്രരുള്ളത്. 64,000 അതിദരിദ്ര കുടുംബങ്ങൾക്ക് വേണ്ടുന്ന എല്ലാവിധ പിന്തുണകളും, റേഷൻ കാർഡ്, ഭക്ഷണം, വീട്, വിദ്യാഭ്യാസം എന്നുവേണ്ട ഒരു കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും തൊഴിൽ നൽകിക്കൊണ്ട് ആ കുടുംബങ്ങളെയാകെ സാമ്പത്തികമായും സാമൂഹ്യമായും പുനരധിവസിപ്പിക്കുകയും ശാക്തീകരിക്കുകയും ചെയ്യുന്ന അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിക്ക് ഒന്നാമത് പരിഗണന കൊടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിരവധി വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ശ്ലാഘനീയമായ നിലയിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം മുന്നോട്ട് പോകുകയാണ്. നമ്മുടെ NavaKeralam അതിദരിദ്രരില്ലാത്ത നവകേരളമായിരിക്കും. എല്ലാവർക്കും ഭൂമിയും വീടുമുള്ള നവകേരളമായിരിക്കും. എല്ലാ വിദ്യാർത്ഥികൾക്കും മികച്ച വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ നൽകുന്ന നവകേരളമായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ആരംഭിച്ചിട്ടുള്ളത്. അന്തർദേശീയ നിലവാരത്തിലുള്ള കെട്ടിട സമുച്ചയങ്ങൾ, നിർമ്മിതികൾ, അതിന് ചേരുന്ന നിലയിൽ കാലത്തിനനുസൃതമായിട്ടുള്ള ഉള്ളടക്ക പരിഷ്കരണമൊക്കെ തന്നെ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവന്നു. കേരളത്തിലെ വിദ്യാലയങ്ങൾ വലിയ രീതിയിൽ നവീകരിക്കപ്പെട്ടപ്പോ രാജ്യത്തിനകത്തും പുറത്തും നിന്ന് മികച്ച പുരസ്കാരങ്ങൾ ഈ കൊച്ചു കേരളത്തെ തേടിയെത്തുകയുണ്ടായി. കേരളത്തിലെ ആരോഗ്യ സുരക്ഷാ സംവിധാനങ്ങൾ എല്ലാം തന്നെ ഇന്ന് ലോകോത്തര നിലവാരത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് തന്നെ ലഭിക്കാവുന്ന ഏറ്റവും മികച്ച യന്ത്ര സംവിധാനങ്ങളുള്ള ഡോക്ടർമാരും പാരാമെഡിക്കൽ സ്റ്റാഫും ഏറ്റവും വൈദഗ്ധ്യത്തോടു കൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ആശുപത്രികൾ, നമ്മുടെ മെഡിക്കൽ കോളേജുകൾ, നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ എല്ലാ നിലയിലും സുസജ്ജമായിട്ടുള്ള ആരോഗ്യ കേന്ദ്രങ്ങളായിട്ട് അവ മുന്നോട്ട് പോകുകയാണ്. മാതൃശിശു മരണനിരക്ക് കേരളത്തിലാണ് ഏറ്റവും കുറവുള്ളത്. ഏറ്റവും കൂടുതൽ പേർക്ക് സൗജന്യ ചികിത്സ നൽകുന്നത് ഈ കേരളമാണ്, അല്ലേ? ഭദ്രമായ ജീവിതം, ആരോഗ്യത്തോടു കൂടി സൗകര്യപ്രദമായ ജീവിതം ഏവർക്കും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അതിൻ്റെ വികസന അജണ്ട തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ 62 ലക്ഷം പേർക്ക് സാമൂഹ്യ പെൻഷനുകൾ വിതരണം ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ശതമാനം പേർക്ക് പെൻഷൻ നൽകുന്ന സംസ്ഥാനമായിട്ട് കേരളം നിലനിൽക്കുകയാണ്. ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ 34 ലക്ഷം പേർക്ക് മാത്രമായിരുന്നു സാമൂഹ്യ പെൻഷനുകൾ നൽകിയിരുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കാലത്ത് അത് 62 ലക്ഷമായിട്ട് മാറിയിരിക്കുകയാണ്. ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ 600 രൂപയാണ് സാമൂഹ്യ പെൻഷൻ. ഇപ്പോൾ അത് 1600 രൂപയായി വർദ്ധിച്ചിരിക്കുകയാണ്. ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ 18 മാസം കുടിശ്ശിക നിർത്തിയാണ് ഭരണം വിട്ട് ഒഴിഞ്ഞു പോയത്. ആ 18 മാസം കുടിശ്ശിക ഒന്നിച്ച് വിതരണം ചെയ്തുകൊണ്ടാണ് ക്ഷേമ പെൻഷനുകൾ ഏറ്റുവാങ്ങുന്ന സാധാരണ മനുഷ്യരോടുള്ള പ്രതിജ്ഞാബദ്ധത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഉറക്കെ പ്രഖ്യാപിച്ചത്, അല്ലേ?
അങ്ങനെ അതിദയനീയമായ ജീവിത സാഹചര്യങ്ങളിൽ ആരും ജീവിക്കരുത് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ജീവിത സുരക്ഷ, ജീവിത ഭദ്രത ഉറപ്പ് കൊടുത്തുകൊണ്ട് കൂടെ നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ രാജ്യത്ത് 76% വയോജനങ്ങളും പെൻഷൻ വാങ്ങുന്ന ഒരേ ഒരു സംസ്ഥാനമാണ് കേരളം. ഒന്നുകിൽ സർവീസ് പെൻഷൻ അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ. വാർദ്ധക്യകാലം ഏറ്റവും സുഗമമായ രീതിയിൽ